ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Bismi Kitchen-ലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി ചമ്മന്തിയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഇത് പണ്ടുകാലം മുതലേ നമ്മൾ തയ്യാറാക്കിയിരുന്ന ഒരു ചമ്മന്തിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു നെല്ലിക്ക വലിപ്പമുള്ള പുളിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു 3-4 ടേബിൾ സ്പൂൺ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ പുളി നമുക്കൊന്ന് നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടണം കേട്ടോ. എന്നിട്ട് നമുക്കിതിൻ്റെ ചാറാണ് എടുക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ കഞ്ഞിവെള്ളമാണ് എടുത്തിട്ടുള്ളത്. കഞ്ഞിവെള്ളത്തിൽ ചെയ്യുമ്പോഴാണ് കുറച്ച് നല്ല പഴയ ആ ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. നമ്മൾ പണ്ടുകാലത്തൊക്കെ കഴിച്ചിരുന്ന ആ ഒരു ടേസ്റ്റ് കിട്ടുക. അപ്പോൾ അതെ, ഞാനിവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പുളി ഇവിടെ കുതിരാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാൻ നമ്മുടെ കൈപ്പിടി വരുന്ന ഒരു കൈപ്പിടി വരുന്ന ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഈ റെസിപ്പിക്ക് ചെറിയ ഉള്ളി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ചെറിയ ഉള്ളി നന്നായിട്ട് നമുക്ക് ഇതൊന്ന് വാട്ടിയൊന്ന് വേവിച്ചെടുക്കണം കണ്ടോ. അപ്പോൾ കണ്ടോ, നന്നായിട്ട് എണ്ണയൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഓട്ടിലിട്ടിട്ട് ഇങ്ങനെ ഒന്ന് വറുത്തെടുത്താൽ മതി കേട്ടോ. അതുപോലെ വറുത്തെടുക്കുമ്പോൾ ഇത് നന്നായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഇതാ ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഇത് നിങ്ങൾക്ക് ചുട്ടെടുക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ടെങ്കിൽ ഒരു കമ്പിലോ ഒരു കോലിലോ ഒക്കെ കുത്തിയിട്ട് ചുട്ടെടുക്കുകയാണ് കുറച്ചുകൂടി നന്നാവുക. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മുളക് എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച് മുളക് എടുക്കാവുന്നതാണ്. ഞാനൊരു 7 എണ്ണോളം എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കുറച്ച് എരിയുള്ള ഒരു പിരിമുളകാട്ടോ. ഇത് നല്ല എരിയില്ലാത്ത പിരിമുളകല്ല, ചെറിയൊരു എരിയുള്ള പിരിമുളകാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമ്മൾ എണ്ണയൊന്നും ഒഴിക്കേണ്ട, ഹോട്ടലിട്ട് നമ്മൾ വെറുതെ വറുത്തെടുത്താൽ മതി. ഇപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇതും കൂടി നമുക്ക് ഉള്ളി വെച്ചിട്ടുള്ള അതേ പാത്രത്തിലേക്ക് തന്നെ മാറ്റി കൊടുക്കാം. ഇത് പണ്ട് കാലത്തൊക്കെ നമ്മളിത് അരച്ചിരുന്നത് പിന്നെ എന്താ പറയുക, കോരിയിൽ വെച്ചിട്ട് തവി കൊണ്ടാണ് അല്ലേ. വലിയ ഒരു തവി കൊണ്ട് നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വരുതിയിട്ട് ഇത് നമ്മളിത് അരച്ചാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം നമുക്ക് കോരിയൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടാണല്ലോ അല്ലേ ഇപ്പോഴത്തെ കാലത്ത്. അപ്പം നമുക്കിതുപോലെ ഒരു കുത്തുന്ന കല്ലിലിട്ട് കുത്തിയെടുക്കാം. മിക്സിയുടെ ജാറിലിട്ട് അരയ്ക്കണ്ട കേട്ടോ. ഇതുപോലെ കുത്തുന്ന കല്ലുണ്ടെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ അമ്മിക്കല്ലിലിട്ട് ജസ്റ്റ് പതുക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഓടിച്ചെടുത്താൽ മതി. അതായത് അരഞ്ഞു പോകരുത് കേട്ടോ. ഈ രീതിയിൽ ചെയ്തെടുത്താൽ മതി. ഇങ്ങനെ കുത്തുന്ന കല്ല് ഇപ്പം എല്ലാവരുടെ ഉണ്ടല്ലോ, അപ്പം അതിൽ കുത്തിയെടുത്താലും നല്ലതായിരിക്കും. അപ്പോൾ ഉള്ളിയൊക്കെ ഇങ്ങനെ കുത്തുന്ന സമയത്ത് ഒരിക്കലും അരഞ്ഞു പോകില്ല, നന്നായിട്ട് നമുക്ക് ചതഞ്ഞു കിട്ടും. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലും ചമ്മന്തി റെഡിയാക്കി നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് അറിയിക്കാം കേട്ടോ. ഈ ചമ്മന്തി ആർക്കൊക്കെ ഇഷ്ടമാണെന്നുള്ളതും പറയണം. പിന്നെ എല്ലാ നാട്ടിലും കിട്ടുന്ന ഒരു ചമ്മന്തി തന്നെയാണ് അല്ലേ. എല്ലാ നാട്ടിലും ഇത് ഈ ചമ്മന്തി ഉണ്ടാക്കലുണ്ട്. നിങ്ങളുടെയൊക്കെ നാട്ടിൽ ഈ ചമ്മന്തി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും കൂടി ഒന്ന് അഭിപ്രായം അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അതേ ഞാൻ ആ ഉള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുത്തത് ഇതിലേക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുളകിട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു ചെറിയൊരു കുത്തുന്ന കല്ലായതുകൊണ്ട് തന്നെ ഇത് മുഴുവനായിട്ടും ഇതിലേക്ക് പോവില്ല. അപ്പം നമുക്ക് പകുതി ഇട്ടിട്ട് ഒന്ന് കുത്തിയെടുക്കാം. പിന്നീട് രണ്ടാമത്തെ പകുതിയും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ കുത്തിയെടുക്കുന്ന സമയത്ത് ഒരിക്കലും ഇത് പൊടിഞ്ഞു പോവില്ല. ഒരുപാട് പൊടിഞ്ഞ് പേസ്റ്റ് എന്താ പറയുക, മിക്സിയിലിട്ട് നമ്മൾ പൊടിക്കുന്ന പോലെ പൊടിഞ്ഞു പോവില്ല. അപ്പം ഇങ്ങനെ വേണം നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട്. അതുപോലെ തന്നെ ഈ ചമ്മന്തി ആർക്കൊക്കെ ഇഷ്ടമാണെന്നുള്ളത് ഒന്ന് അഭിപ്രായം അറിയിക്കാൻ മറക്കരുത് കേട്ടോ.
നമ്മളെ വീട്ടിൽ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് ഈ ഒരു ചമ്മന്തി. ഇടയ്ക്കിടയ്ക്കൊക്കെ ഞാൻ ഉണ്ടാക്കലുമുണ്ട്. അപ്പോൾ അത് രണ്ടാമത് ഞാൻ കുത്തിയെടുത്തിട്ടുണ്ട്. അതും കൂടി ഉള്ളിയുടെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർക്കാം. പിന്നെ നിങ്ങളിത് മുളക് എടുക്കുമ്പോൾ മുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് എടുക്കാം കേട്ടോ. ഈ ഒരു ചമ്മന്തിക്ക് അത്യാവശ്യം ഒരു എരിവൊക്കെ ഉണ്ടാകും. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പുളിവെള്ളം റെഡിയാക്കി വെച്ചില്ലേ, കഞ്ഞിവെള്ളത്തിൽ പുളി ഒന്ന് കുതിർത്ത് വെച്ചെന്ന് അതൊന്ന് അതിൻ്റെ വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു 2 ടേബിൾ സ്പൂണോളം വരുന്ന കഞ്ഞിവെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നെങ്കിൽ മാത്രമേ നമ്മൾ ഈ പുളിയും ഈ കഞ്ഞിവെള്ളവും ഒക്കെ ഉപ്പൊക്കെ ഈ ഉള്ളിയുടെ മുളകിൻ്റെയൊക്കെ എല്ലാ ഭാഗത്തും എത്തുള്ളൂ. അപ്പോൾ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പം ഇനി കൈ കൊണ്ട് എടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് സ്പൂൺ കൊണ്ടും എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നമുക്ക് നന്നായിട്ട് ഇതുപോലെ ഞാൻ കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതൊരു വേറൊരു സെർവിങ് പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ. വളരെ സിമ്പിളായി ചെയ്തെടുക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ചമ്മന്തിയാണ് കേട്ടോ. ഇത് ചോറിൻ്റെ ഒപ്പം അടിപൊളി കോമ്പിനേഷനാണ്. നല്ല ചൂട് ചോറും ഈ ഒരു ചമ്മന്തി മാത്രം മതി, നമ്മുടെ വയറ് നിറച്ച് ചോറ് കഴിക്കാൻ പറ്റും. വേറെ കറികളൊന്നും ഇല്ലാത്തപ്പോഴും നമുക്ക് അടിപൊളിയായിട്ട് ചോറ് വയറ് നിറയെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ചമ്മന്തിയാണ്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം അറിയിക്കുക, ലൈക്കും ചെയ്യണം കേട്ടോ. Bismi Kitchen എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കാൻ മറക്കരുത്. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.